നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ടൊവിനോ തോമസ് നായകനായിട്ട് വരുന്ന ഒരു സിനിമയാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള അല്ലെങ്കിൽ പറയത്തക്ക തരത്തിലുള്ള പ്രത്യേക തരത്തിലല്ല പറയത്തക്ക തരത്തിലുള്ള ഹൈപ്പൊന്നും കയറി വരാതെ ഇരുന്ന ഒരു സിനിമയാണ്. ചിത്രത്തിനെ കുറിച്ചുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെല്ലാം ഇടുന്നുണ്ടായിരുന്നു. അതിൽ കൂടുതലുള്ള ഒരു ഓവർ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും തന്നെ ആ സിനിമയുടെ പ്രൊമോഷനുമായി കണ്ടിരുന്നില്ല. എന്നാൽ തിരക്കഥ ജിനു വി എബ്രഹാമാണ് എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ സിനിമ കാണാനുള്ളൊരു വലിയ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം അദ്ദേഹം ഇതിനു മുമ്പ് എഴുതി കിളി പാറിച്ച പല അന്വേഷണ സിനിമകളും തന്നെയായിരുന്നു. എന്ത് തന്നെയായാലും ആ ഒരു സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് വന്നിരിക്കുന്ന ആളുകളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഒരു കേസന്വേഷണ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ത്രില്ലർ സിനിമ, ത്രില്ലർ എന്ന് പറയാൻ പറ്റത്തില്ല, കുറ്റാന്വേഷണ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു അനുഭവം തന്നെയായിരിക്കും ഈ സിനിമ നൽകാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ത്രില്ലർ എന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ത്രില്ലടിപ്പിക്കുന്ന ത്രില്ലർ സംഭവങ്ങളൊന്നും തന്നെ ഇതിനകത്തില്ല. എന്നാൽ പടം തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ശ്വാസം പോലും നമ്മളെ കൊണ്ട് അവരുടെ അനുവാദത്തോടു കൂടി അല്ലാതെ വിടാൻ അനുവദിക്കാത്ത രീതിയിലുള്ള തിരക്കഥയും അതിനൊത്ത മേക്കിങ്ങും ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളും നല്ല ഒരു സിനിമ അനുഭവം എനിക്ക് ആ സിനിമ തന്നു. ഈ സിനിമയുടെ ബാക്കി ഡീറ്റെയിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് എൻ്റെ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഭാര്യേനെ സ്കാനിങ്ങിന് കൊണ്ടുപോകണമായിരുന്നു. അതിൻ്റെ കാരണം കൊണ്ട് എനിക്കിന്ന് കാലത്ത് തന്നെ പടം കാണാൻ പറ്റിയില്ല. ഞാൻ പടം കണ്ടത് 2 മണിക്കാണ്. ഇപ്പോൾ പടം കണ്ടു കഴിഞ്ഞു, 4:30 ആയിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. ഈ ഒരു സിനിമ തുടക്കം മുതൽ നമ്മളെ ഒരു കൃത്യമായിട്ട് പറയാം 93, 94 കാലഘട്ടത്തിൽ നടക്കുന്ന സിനിമയായിട്ടാണ് കാണിക്കുന്നത്. മറ്റുള്ള കുറ്റാന്വേഷണ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കേസിൻ്റെ അന്വേഷണം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഒരു യാത്ര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പടത്തിൻ്റെ ആരംഭം മുതൽ ഇൻ്റർവെല്ല് വരെ ഒരു കേസ് അന്വേഷണവും ഇൻ്റർവെല്ലിന് ശേഷം ക്ലൈമാക്സ് വരെ മറ്റൊരു അന്വേഷണവുമാണ് ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അന്വേഷണങ്ങൾ ഒറ്റ സിനിമയിലൂടെ ഒരു കഥാപാത്രം നടത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാമ്പിളായിട്ട് വേണമെങ്കിൽ സേതുരാമയ്യർ എന്ന് പറയുന്ന വ്യക്തി അന്വേഷിച്ച 5-6 സിനിമകളാണ് നമ്മൾ ഈ കണ്ടതൊക്കെ. അതേപോലെ ഒരു വ്യക്തി അന്വേഷിക്കുന്ന രണ്ട് കേസുകൾ, ആദ്യത്തെ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളായിട്ട് ആ പശ്ചാത്തലവുമായിട്ടും യാതൊരു ബന്ധവുമില്ലാത്ത രണ്ടാമത്തെ കേസ്. ഇതിൽ ആദ്യത്തെ കേസ് നല്ല ഭംഗിയുള്ള ഒരു കേസായിരുന്നു. അതിനകത്ത് 93 രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് വരുന്നുണ്ട്. അതായത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ ആശീർവാദത്തോടു കൂടി ഭരണം തുടരുന്ന കേരള ഗവൺമെന്റും ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട ഒരു പള്ളിയും ഒരു പള്ളിയിലച്ചനൊക്കെ ബന്ധപ്പെടേണ്ടി വരുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന പ്രഷറും, എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രതിയെ പിടിക്കുന്നതും പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളും ഒക്കെയാണ് ഫസ്റ്റ് ഹാഫിൽ കാണിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് തന്നെ ആ ഒരു സംഭവം കാണിച്ചു തീർത്തു. കൃത്യം ഒരു മണിക്കൂറിൽ കൂടുതൽ ഇന്റർവെൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ കണ്ടുകൊണ്ട് തന്നെ ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ എന്ന് തോന്നുന്ന ഒരു രീതിയിലായിരുന്നു ഇന്റർവെൽ വന്നത്. പക്ഷേ ഇന്റർവെല്ലിലെ ആ പടം അവിടെ തീർന്നു എന്നുള്ളൊരു ഫീലാണ്. ഇനി എന്തായിരിക്കും ഇനി ഒരു സെക്കൻഡ് ഹാഫിൽ കാണിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു ഇന്റർവെല്ലിൽ ഇറങ്ങാൻ സമയത്ത്. കാരണം നല്ലൊരു സിനിമ കണ്ടു തീർന്ന ഫീലോട് കൂടി തന്നെ നമ്മൾ ഒരു തുടക്കവും ഒരു ക്ലൈമാക്സും ഒക്കെ കൂടി നല്ലൊരു കഥയോട് കൂടി തന്നെ ഫസ്റ്റ് ഹാഫ് അവസാനിപ്പിച്ചു. പിന്നീട് എന്ത് എന്നുള്ളത് അറിയില്ലായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഈ ടീമിന് തന്നെ, അതായത് ഒരു സാധാരണ SIയും അദ്ദേഹത്തിനോടൊപ്പം 3 കോൺസ്റ്റബിളുമാരും മാത്രമേ ഉള്ളൂ. ആദ്യത്തെ കേസിൽ അവർക്ക് കുറേ പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ കേസിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് കുറച്ച് പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് രണ്ടാമത്തെ കേസിലേക്ക് വരുന്നത്. കാരണം ആദ്യത്തെ കേസിൽ മതമൊക്കെ ഇടപെട്ട കാരണം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. രണ്ടാമത്തെ കേസിലേക്ക് വരുന്ന സമയത്ത് 6 വർഷം മുമ്പേ എല്ലാവരും 6 വർഷം മുമ്പേ നടന്ന കൊലപാതകം കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ വന്ന്, ഏറ്റവും മനോഹരമായിട്ടുള്ള ഉദ്യോഗസ്ഥൻ വന്നിട്ട് അന്വേഷിച്ചിട്ട് പോയിട്ട് പോലും അത് കണ്ടെത്താൻ സാധിക്കാത്ത ഒരു കേസ്, അതായത് എഴുതി തള്ളിയ ഒരു കേസ്, അത് എങ്ങനെയെങ്കിലും അവസാനം ഒരു അന്വേഷണം നടത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം. പറ്റിയ പ്രതിയെ പിടിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ പ്രതിയെ കിട്ടില്ല എന്നുള്ള രീതിയിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു ടീമിനെ പറഞ്ഞു വിടുന്നു. ആ ടീമുമായിട്ട് വരുന്നത് ഇതേ ടീം തന്നെയാണ്, ടൊവിനോയുടെ ടീം തന്നെയാണ്. ആ ഒരു സെക്കൻഡ് ഹാഫിൽ നടത്തുന്ന അന്വേഷണം അത് വേറൊരു കൊലപാതകമാണ്, വേറൊരു പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കൊലപാതകം. ഫസ്റ്റ് ഹാഫിലെ കൊലപാതകം ഗംഭീരമായിരുന്നു എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കൊലപാതകവും അതിൻ്റെ അന്വേഷണവും ഏത് ലെവലിൽ പോയി എന്നുള്ളത് കണ്ടു കഴിഞ്ഞ ആളുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. എന്ത് തന്നെയാലും ഇപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഈ പടത്തിൻ്റെ കഥ മൊത്തം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളോട് നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുക. പടം വേണമെങ്കിൽ പോയി കാണുക, ആസ്വദിക്കുക, ഒന്നൊന്നര ഐറ്റമാണ്. അല്ലാതെ ഈ പറഞ്ഞതാണ് കഥ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് സ്ഥിരം ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കേട്ടപ്പോഴേക്കും അവന് കഥ മനസ്സിലായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ വല്ല പ്രൊഡ്യൂസറൊക്കെ ആയി മാറേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കുത്തുവാളെടുത്ത് വീട്ടിലിരുന്നേനെ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു സിനിമ ഒരു മികച്ച അനുഭവം, തിയേറ്റർ അനുഭവം തന്നെ നൽകി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 93, 94 കാലഘട്ടമാണ് കാണിക്കുന്നത്. ആ കാലഘട്ടം കാണിക്കാൻ വേണ്ടി ഓവറായിട്ടുള്ള ആർട്ട് വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. വളരെ മനോഹരമായിട്ട് ലൈറ്റായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വ്യക്തി എന്താ പറയുക, അവർ അതിനുവേണ്ടിയുള്ള എഫേർട്ട് എടുത്തു എന്ന് നമുക്ക് തോന്നാത്ത രീതിയിൽ, അതാണല്ലോ നാച്ചുറാലിറ്റി എന്ന് പറയുന്നത്, അത്രയും നാച്ചുറലായിട്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. കൊലപാതകം ചെയ്ത രണ്ടാമത്തെ കൊലപാതകമാണ് ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. കാരണം അതൊരു നൽകുന്നൊരു ഫീലുണ്ട്, ആ ഒരു അന്വേഷണം നൽകുന്നൊരു ഫീലുണ്ട്. ആദ്യത്തെ കൊലപാതകത്തിന്റെ അന്വേഷണത്തിൽ ഒരു സാധാരണ പോലീസുകാരൻ്റെ ഒരു പ്രാകൃതമാണ് കാണിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ മേത്ത് തട്ടിക്കയറുന്ന, അവരോട് ചോദ്യം ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ രണ്ടടിയൊക്കെ കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെയാണ് നമ്മൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കേസ് വരുമ്പോഴേക്കും അവർക്ക് കുറേ പ്രഷറൊക്കെ നേരിട്ട് ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കൈ കെട്ടി നിന്ന് പറ്റിയാൽ പറയൂ എന്ന് പറയുന്ന രീതിയിലേക്ക് താഴുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനിലേക്ക് രണ്ടാം ഭാഗത്തിലേക്കും വരുന്നുണ്ട്. ടോവിനോൻ്റെ പോലീസായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് ഗംഭീരമായി എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെയും മമ്മൂട്ടിയുടെയൊക്കെ ആ ഒരു പോലീസ് വേഷങ്ങൾക്ക് ശേഷം മലയാളത്തിൽ എനിക്ക് തോന്നിയത് ആ യൂണിഫോം ഇട്ടിട്ടൊരു പോലീസുകാരനാണെന്ന് തോന്നിയത് ഇപ്പോൾ ടൊവിനോയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പൃഥ്വിരാജൊക്കെ നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വേഷം ഗംഭീരമായി എന്ന് തന്നെ പറയാം. ഭാവിയിൽ പോലീസ് വേഷങ്ങൾ ടൊവിനോയിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. പൃഥ്വിരാജിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, അദ്ദേഹത്തിൻ്റെ നരേഷനും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൊവിനോ പൃഥ്വിരാജ് ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ജിനു വി എബ്രഹാമാണ് തിരക്കഥ എന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ബന്ധമായിരിക്കാം. എന്ത് തന്നെയായാലും അത് ഗംഭീരമായിരുന്നു. ഡയലോഗല്ല, ഈ കഥാപാത്രം ഗംഭീരമായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മേക്കിങ്. മേക്കിങ്ങിൽ പുതുമ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം ഇതിനകത്ത് കണ്ട ഒരു മേക്കിംഗ് ശൈലി ഒരു പക്ഷേ ഒരു പുതിയതാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അത് പല സിനിമകളിലും വന്നിട്ടുണ്ട്, മലയാളത്തിലും വന്നിട്ടുണ്ട്. പക്ഷേ അത് അധികം അങ്ങോട്ട് പരീക്ഷിക്കാത്തൊരു രീതിയിലാണ് ഈ സിനിമയുടെ മേക്കിംഗ് കൊണ്ടുപോയിരിക്കുന്നത്. അത് ഏതാണ് രീതിയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കതൊരു പുതിയതായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് ആ രീതി ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, അത് കണ്ടു തന്നെ അനുഭവിക്കുക. ഒരു രോമാഞ്ചം വരുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ മേക്കിംഗ് പോയിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ആ കഥയോട് അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു രീതിയിൽ പോലും സംശയം തരാത്ത രീതിയിൽ തന്നെ തിരക്കഥയും തയ്യാറായിട്ടുണ്ട്. അതായത് എന്തുകൊണ്ട് ആ കഥാപാത്രം അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ കഥാപാത്രം അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് തോന്നാത്ത രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു നൊസ്റ്റാൾജിയ ഫീല് ആദ്യത്തെ കഥയേക്കാൾ രണ്ടാമത്തെ കഥയ്ക്ക് വളരെയധികം സ്യൂട്ടാവുന്നുണ്ട്. ആദ്യത്തെ കൊലപാതകം ഇപ്പോൾ 93-ൽ നടന്നതാണ് എന്ന് പറയാതെ തന്നെ ഇപ്പോൾ നടന്നത് കാണിച്ചാൽ പോലും നമുക്കത് കണ്ടിരിക്കാവുന്ന, വിശ്വസിക്കാവുന്ന ഒരു കഥ തന്നെയാണ്. പക്ഷേ രണ്ടാമത്തെ കൊലപാതകം നടക്കുന്നത്, കേസ് അന്വേഷണം നടക്കുന്നത് 94-ലും അതിനേക്കാൾ 6 വർഷം മുമ്പ് നടന്ന കൊലപാതകവുമാണ് കാണിക്കുന്നത്. അതായത് 1988-ൽ നടന്ന കൊലപാതകം 94-ൽ അന്വേഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്തിനാണ് അവർ ഇത്രയും കാലപ്പഴക്കം കാണിച്ചിട്ട് അല്ലെങ്കിൽ 94-ലെ കഥയൊക്കെ ഈ സിനിമയിൽ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഒരുപക്ഷെ ഡയറക്ടർക്ക് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ തിരക്കഥാകൃത്തിന് എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവാം ഈ കഥയൊക്കെ ആയിട്ട്. എന്ത് തന്നെയായാലും ആ ഒരു സംഭവം കാണിച്ചത് നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഡയറക്ഷൻ എടുത്ത് പറയേണ്ടതാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പറ്റി പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ക്യാമറ വർക്കുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ തിയേറ്ററിലിരുന്ന് ഭയങ്കര ഒച്ചപ്പാടിൽ അടിപൊളി മ്യൂസിക് കേട്ടിരിക്കുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊള്ളാമെന്ന് പടം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മോശമാണ് എന്നാണ് ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ മേക്കിങ്ങിൻ്റെ ഇടയിൽ ക്യാമറ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ഭയങ്കരമായിട്ടുള്ള ക്യാമറ വർക്കുകളൊക്കെ കണ്ടിട്ട് ആരെങ്കിലും അടിപൊളി ക്യാമറ വർക്ക് എന്ന് പറഞ്ഞാലും അത് ആ ക്യാമറാമാൻ്റെ പരാജയമായിട്ട് ഞാൻ വിലയിരുത്തത്തുള്ളൂ. ഇത് രണ്ടും ആ സിനിമയോട് ഇണങ്ങി ചേർന്ന് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു സാധനമാണത്. അത് മേക്കിങ്ങിലെ ആ കഥാപാത്രങ്ങൾ, ആ തിരക്കഥയിലെ ഓരോ വരികളും എങ്ങനെയാണോ ആർട്ടിസ്റ്റുകൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ പെർഫോമൻസിനെ നമ്മൾ പോലും അറിയാതെ നമ്മളെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള രണ്ട് മാധ്യമങ്ങളാണ്. ഒന്ന് ക്യാമറ വർക്കും ഒന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോറും. ഇത് രണ്ടും ഈ ഒരു സിനിമയിൽ കൃത്യമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരല്പം കയറി വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതങ്ങോട്ട് ഈ പറഞ്ഞ മാതിരിയുള്ള സംഭവത്തിലല്ല. ചില ഘട്ടങ്ങളിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് സാധിക്കുന്നുണ്ട്. ആ നിമിഷങ്ങളിൽ മാത്രമാണ് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഫീൽ ചെയ്തത്. അതുവരെ പോയ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഞാൻ അറിഞ്ഞു പോലുമില്ല. അതാണ് അതിൻ്റെ ഒരു മഹത്വമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് തന്നെയാലും ഞാൻ ഈ സിനിമയ്ക്ക് നല്ല ഒരു സിനിമ എന്നുള്ള കാറ്റഗറിയിൽ തന്നെ പെടുത്തുന്നു. ഇതിപ്പോൾ നമ്മൾ മറ്റേ ഇത് പറഞ്ഞ പോലെയുള്ള എന്താ മലൈക്കോട്ടെ വാലിബൻ പറഞ്ഞ പോലെയുള്ളതൊന്നുമല്ല. അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും പറഞ്ഞ പോലെയൊന്നുമല്ല. ഇത് ഏതൊരു ത്രില്ലർ സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഇഷ്ടപ്പെടും. ഈ സിനിമ ഇഷ്ടപ്പെടാത്ത ആളുകൾ ത്രില്ലർ സിനിമ ഇഷ്ടപ്പെടാത്തവർ മാത്രമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വേറെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക, ഫാമിലിയായിട്ട് ടിക്കറ്റ് എടുക്കുക, വേറെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇരുന്ന് കണ്ടത്. പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നത് ഇന്ന് തിയേറ്ററിൽ കണ്ട ആളുകൾക്ക് എല്ലാവർക്കും ആ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇറങ്ങി വരുമ്പോൾ ഓരോരുത്തരുടെയും റിയാക്ഷൻസ് നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. ഹൈപ്പ് കൊടുക്കാത്തതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, തിയേറ്ററിൽ വലിയ ഓളമൊന്നും കാണാൻ സാധിച്ചില്ല. മീൻസ് ഒരു കുത്തിത്തള്ളലോ കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. ഫസ്റ്റ് ഡേയുടെ ഫസ്റ്റ് ഷോ റിലീസ് ചെയ്ത്, പടം റിലീസ് ചെയ്ത് ഫസ്റ്റ് ഷോ ഇറങ്ങുന്ന സമയത്ത് പോലും ഞാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ പച്ച കത്തി കിടക്കുന്നതാണ് കണ്ടത്. നമ്മുടെ ഇവിടെ അടുത്തുള്ള തിയേറ്ററുകളിൽ ഞാൻ കണ്ട ഷോയ്ക്കും വലിയ കാര്യമായിട്ടുള്ള ആളെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ അതൊരു പോരായ്മയായിട്ട് തോന്നി. അതാ മാർക്കറ്റ് ചെയ്യുന്നതിലുള്ള ഒരു പോരായ്മയായിട്ട് തോന്നി. എന്തിനേലും നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് രാത്രി മുതൽ പ്രധാന സിറ്റികളിലെല്ലാം ഹൗസ്ഫുള്ളിലേക്ക് മാറാൻ പോകുന്ന സിനിമയാണ്. മലയാളത്തിലെ അടുത്തൊരു ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ത്രില്ലർ സിനിമ ആയതുകൊണ്ട് തന്നെ എത്ര പേര് ത്രില്ലർ സിനിമയെ ഈ സമയത്ത് പ്രിഫർ ചെയ്യും എന്നുള്ളത് കൂടി ചോദിക്കാനുണ്ട്. കാരണം നിരവധി ത്രില്ലർ സിനിമകൾ ഇങ്ങനെ ഒന്നിച്ച് വന്നതുകൊണ്ട് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തിനേലും കണ്ട ആളുകൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. Must watch cinema. നന്ദി, നമസ്കാരം.